പാലക്കാട് വാളയാറിൽ ബംഗ്ലാദേശിയെന്നാരോപിച്ച് ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ രാംനാരായണന്റെ കുടുംബം തൃശൂരിലെത്തി. രാംനാരായണന്റെ ഭാര്യയും ലളിതയും മറ്റു കുടുംബാംഗങ്ങളുമാണ് തൃശൂരിലെത്തിയത്. ഇവർ മൂന്ന് മണിയോടെ തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തും. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, വിശദാംശം.
അല്പസമയം മുമ്പാണ് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ രാംനാരായണന്റെ ബന്ധുക്കൾ എത്തിയത്. ഭാര്യ ലതികയും മറ്റ് ബന്ധുക്കളൊക്കെ തന്നെ തൃശ്ശൂരിലെത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ്. അല്പസമയത്തിനകം ഇവരിവിടെ മോർച്ചറിയിലെത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സൂക്ഷിച്ചിരിക്കുന്ന രാംനാരായണന്റെ മൃതശരീരം സന്ദർശിക്കും. ഇത് ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകണമെന്നാണ് കുടുംബം ആഗ്രഹിക്കുന്നത്. പക്ഷേ നിലവിൽ സംസ്ഥാന സർക്കാർ ആ, നഷ്ടപരിഹാരമായ ധനസഹായമായ ഒരു ധനസഹായമായ ഒരു തുകയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിക്കണമെന്നാണ് കുടുംബവും വിവിധ മനുഷ്യാവകാശ രാഷ്ട്രീയ സംഘടനകളും ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരാതെ മൃതശരീരം ഇവിടെ നിന്നും കൊണ്ടുപോകാനാവില്ല എന്ന നിലപാടാണ് നേരത്തെയൊക്കെ തന്നെ കുടുംബവും മനുഷ്യാവകാശ സംഘടനകളും സ്വീകരിച്ചിരുന്നത്. ഇന്നെന്തായാലും ഇവിടെ വന്ന് ആ, മൃതശരീരം സന്ദർശിച്ചതിന് ശേഷം ഒരു നിലപാട് കുടുംബം അറിയിക്കാനാണ് സാധ്യത. ഭാര്യ ലതികയും മറ്റു ബന്ധുക്കളുമൊക്കെയാണ് അല്പസമയത്തിനകം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്തുക. ഇവിടെ ആ, പാലക്കാട് നിന്നും ഡെപ്യൂട്ടി തഹസിൽദാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരോട് എത്തിയിട്ടുണ്ട്. ഇവരുമായി ചർച്ച നടത്തിയ ശേഷമാകും മൃതദേഹം ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പറയുക. നേരത്തെ ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകാനുള്ള ചെലവ് മുഴുവൻ സംസ്ഥാന സർക്കാർ വഹിക്കണമെന്ന ആവശ്യം കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. ആദ്യം ഇത് കൊണ്ടുപോകാനുള്ള പകുതി ചെലവ് കുടുംബത്തിനോട് ചോദിച്ചു ആ, ഏ, ഏ, എന്നതിനെ തുടർന്ന് വലിയൊരു വിമർശനം ആ, പോലീസും അധികൃതരും ഒക്കെ തന്നെ നേരിട്ടിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ആ, കു- മുഴുവൻ ചെലവും വഹിക്കുമെന്ന് ജി- ജില്ലാ ഭരണകൂടം, പാലക്കാട് ജില്ലാ ഭരണകൂടം അറിയിച്ചത്. എന്തായാലും ആ, അത് ഇപ്പോൾ സ്വീകാര്യമാണെങ്കിലും നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിലും കുറ്റം ചുമത്തുന്നതിലും അന്വേഷണം ഊർജിതമാക്കുന്നതിലും കൃത്യമായ ഒരു നടപടി ഉണ്ടാവണം എന്നുള്ള തി- ആവശ്യമാണ് മനുഷ്യാവകാശ സംഘടനകളും കുടുംബവും മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ തീരുമാനമായാൽ മാത്രമേ മൃതദേഹം ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ എന്നും അവർ അറിയിക്കുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അവരിവിടെ എത്തും. ആ, മൃതദേഹം കണ്ടതിന് ശേഷം അധികൃതരുമായി ചർച്ച നടത്തും. പിന്നീടാകും ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കും.
ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നടരാജ് എനിക്കിനിയും ചോദിക്കാനുള്ളത്. അതായത് ഈ സ്ത്രീകൾക്കും പങ്കെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. പിടിയിലായവരെല്ലാം തന്നെ B J P R S S അനുഭാവികളാണ്, പ്രവർത്തകരാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനുണ്ടോ? മറ്റു വിശദാംശങ്ങൾ കൂടി ഒന്ന് പറയാമോ?
ആ അജി, ഇതൊരു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാടത്തമാണ് നടന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ ആ, പുറത്തു വന്ന വിവരങ്ങളല്ല, ഇതിലധികം പേർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ B J P R S S പശ്ചാത്തലമുള്ളവരാണ്. കൂടുതൽ പേർ പോലീസിന്റെ വലയിലുണ്ട്. ഇവരുടെ അറസ്റ്റ് വൈകാതെ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. ആൾക്കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു എന്ന് പോലീസിന് ഉറപ്പാണ്. ഇതിൽ സ്ത്രീകളും ഉണ്ടായിരുന്നു എന്ന് പോലീസിന് നിഗമനമുണ്ട്. ഇവരാരൊക്കെയാണ് എന്നുള്ള കാര്യം ആ, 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 ഇവർ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ആ, കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹിതേഷൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയ സർജൻ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ആ, വളരെ ഞെട്ടിപ്പോകുന്ന ഒരു പോസ്റ്റ്മോർട്ടം അനുഭവമാണ് തനിക്കുണ്ടായത് എന്നുള്ളതാണ്. പ്രബുദ്ധരെന്ന് അവസ അവകാശപ്പെടുന്ന മലയാളികൾ ഇത്തരത്തിൽ ഒരു സ്ഥലവും ബാക്കിയില്ലാത്ത രീതിയിൽ ആ, മർദ്ദനമേൽക്കാത്ത ഒരു സ്ഥലവും അദ്ദേഹത്തിന്റെ ആ, ശരീരത്തിൽ ബാക്കിയില്ല എന്നാണ് ഡോക്ടർ ഹിതേഷ് പറഞ്ഞത്. ഇത്രയധികം വലിയൊരു കാടത്തമാണ് ഇവർക്ക് നേരെ ഉണ്ടായത് എന്നും അവർ പറയുകയുണ്ടായി. എന്നാലും പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുമ്പോൾ കൂടുതൽ
ശരി, ആ, നടരാജാണ് വിവരങ്ങൾ നൽകിയത്. വളരെ